ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പം നമുക്ക് എല്ലാവർക്കും ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് വത്തയ്ക്ക. അപ്പോൾ വത്തയ്ക്ക തണ്ണിമത്തൻ എന്ന് പറയും ചില സ്ഥലത്ത്. അപ്പം നമ്മൾ അതുകൊണ്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അതും സാധാരണ തണ്ണിമത്തൻ നമ്മളെന്താ കട്ട് ചെയ്തിട്ട് വെറുതെ ഒന്ന് ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുക. പക്ഷേ ഇതങ്ങനെ, ഇത് കുറച്ച് വ്യത്യസ്ത രൂപത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടിട്ട് എന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഒരു വത്തക്ക എടുത്തിട്ടുണ്ട്. വത്തക്ക ഒരു പാത്രത്തിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെയൊക്കെ കൊത്തി അരിയാന്നാണ് പറയുക. അതായിട്ട് ഇങ്ങനെ കത്തി വെച്ച് ഇങ്ങനെ കൊത്തിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതി. ഇത് ജ്യൂസായിട്ട് അടിക്കുന്നില്ല മിക്സിയിൽ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ അരിയണം. നമുക്ക് വത്തക്കയുടെ കുരുവൊന്നും കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ ചെറുതാക്കി അരിയുന്നുണ്ട്. ഞാനിപ്പോൾ 2 ഗ്ലാസ്സേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് വത്തക്ക എടുക്കാം. നന്നായി ഞാൻ ചെറുതാക്കി അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊരു നമ്മളെ കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. നന്നായി ഉടയ്ക്കുകയാണ് ചെയ്യുന്നത്, മിക്സിയിലിട്ട് അടിക്കരുത്. അപ്പോൾ നന്നായി ഒന്ന് ഉടഞ്ഞിട്ട് ഇതുപോലെ ദാ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട് കേട്ടോ, എന്നാലേ അതിൻ്റെ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനായിട്ട് ഞാൻ കുറച്ച് കസ്കസ് ഇല്ലേ, നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമായിരിക്കും. കസ്കസ് കുറച്ച് വെള്ളത്തിലൊഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ നന്നായി പുതിർന്ന് പൊന്തുമ്പോൾ കുറേ ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ ഒഴിച്ചാൽ തന്നെ കാണാം നിങ്ങൾക്കിങ്ങനെ പുതിർന്ന് വരുന്നത് കാണാം. അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ട് കണ്ടോ, ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണ് മിൽക്ക് മെയ്ഡാണ് ഇതിലൊഴിച്ചത്. 2 സ്പൂണ് മാത്രം മതി, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കണം, പക്ഷേ കൂടുതൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കരുത്. അപ്പോൾ ആ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് വല്ലാതെ അങ്ങനെ വരും. വത്തക്കയുടെ ടേസ്റ്റാണ് കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് 2 സ്പൂണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ മതി. പിന്നെ കുറച്ച് പഞ്ചസാര, വത്തക്ക അതിൽ മധുരം ഉണ്ടെങ്കിലും കൂടി കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മാത്രം മധുരം ഇട്ടാൽ മതി. അപ്പോൾ ഞാനിവിടെ 2 ഇതുപോലത്തെ കയ്യിലിന് 2 കയ്യിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒഴിക്കുന്നത് പാലാണ് കേട്ടോ. നല്ല തണുത്ത പാലാണ് ഒഴിക്കുന്നത്. നന്നായി തണുത്ത പാൽ ഞാൻ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ പാലും എല്ലാം കൂടി ഒന്ന് ഇളക്കത്തക്ക വിധത്തിൽ നന്നായി ഇളക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് റോസ് വാട്ടറാണ്. ഒരു സ്പൂണ് റോസ് വാട്ടർ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് നമ്മൾ കുതിർത്ത് വെച്ച കസ്കസും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാ സ്ഥലത്തും എത്തിക്കുന്ന പോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക.
എന്നിട്ട് നമുക്ക് ഇത് ഒരു ഗ്ലാസ്സിലേക്ക് നന്നായി തണുപ്പിക്കണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഐസ് ക്യൂബ്സാണ് ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് തണുപ്പിക്കുന്നില്ല. അത് നല്ല പാലൊക്കെ നല്ല തണുത്തതായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. വത്തയ്ക്ക് നല്ല തണുത്തതാണ്. അങ്ങനെ ഞാനിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഇതൊക്കെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല നമ്മൾ റോസ് വാട്ടറിൻ്റെ ആ ടേസ്റ്റും മിൽക്ക് മെയ്ഡിൻ്റെയും പാലിൻ്റെയും വത്തക്കയുടെ ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സുമാർക്കൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.